ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. നമുക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ. Parambil kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ മക്കൾ, നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയേന് കേട്ടോ. അപ്പോൾ അവിടുത്തെ തിക്കും തിരക്കും ഡോക്ടറെ കാണിക്കലും മരുന്ന് വാങ്ങലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കും. ആ കഴിഞ്ഞ് നോക്കുമ്പോൾ സമയം 1 മണിയായിന്. അപ്പം ഇനി പെരയെ പോയിട്ട് ചോറുണ്ടാക്കാൻ കഴിയില്ലല്ലോ വിചാരിച്ചാട്ട് ആ ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിയതാട്ടത്. എന്താ ചോറുണ്ട്, സാമ്പാർ, 2 സൈസ് കറിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ 2-3 സൈസ് ഉപ്പേരിയുണ്ട്. ഇത് നമ്മളുണ്ടാക്കിയ അച്ചാറാട്ടത്. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് തിന്നാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് മേലൊക്കെ കേക്കി കുളിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം ചോറ് തിന്നാണ്.
ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മളിത് കഴുകി കൊണ്ടുവന്നാണ് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
പിന്നെ അങ്ങനെ ഇതാ 4 മണിയായപ്പം വല്ലാത്ത പള്ളപ്പേപ്പ്.
നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പം നമ്മൾ എന്ത് ചെയ്ത് അറിയോ, ചായന്റെ കടിയായിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ച്. കുറച്ച് ഗോതമ്പ് നുറുക്കുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഗോതമ്പ് നുറുക്ക് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ വെള്ളം വെളിച്ചെണ്ണ പാർന്ന് കടുകും കരിവേപ്പിലൊക്കെ ഇട്ട് ഒരു പച്ചമുളകും ഇട്ട് കുറച്ച് വെള്ളം പാർന്ന് തിളച്ച് ലേശം പാകത്തിന് ഉപ്പും ഇട്ട് നമ്മൾ ഈ പിന്നെ ഗോതമ്പ് നുറുക്ക് നല്ലോണം കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഇതാ തിളച്ച് വെന്ത് ഇതാ ആവിയിൽ കിടന്ന് ഇങ്ങനെ വേവിക്കണം കേട്ടത്. സിമ്മ് കുറച്ച് വെച്ച് ആവിയിൽ വേവിച്ചാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല പിന്നെ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് ആവും കേട്ടോ. അങ്ങനെ വൈകുന്നേരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇനിയിപ്പോൾ മോന്തിയാകുമ്പോൾ രാത്രിയൊക്കെ എന്തോ ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. അപ്പം നമ്മൾ വിചാരിച്ചെന്നാൽ കോഴിമുട്ട കറിയും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനി അപ്പോൾ അത് ഉണ്ടാക്കണം, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം. അപ്പം നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തിയൊക്കെ നല്ലോണം പൊള്ളി വന്നാണ്. ഇതാണ് നമ്മൾ രാത്രിയത്തെ പിന്നെ ഭക്ഷണം കേട്ടോ, ചപ്പാത്തിയും മുട്ടക്കറിയാണ്. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഞങ്ങളെ മുട്ട ഒന്നുമില്ല, 3 മുട്ടയുള്ളൂ. അപ്പം 3 മുട്ട വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മുട്ടക്കറി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ കേട്ടോ ഞങ്ങളെ. ഇനി ഇൻഷാ അല്ലാ പിന്നെ കാണാം.